ഇന്നത്തെ സ്പെഷ്യൽ അവിയലിന് വേണ്ട ചേരുവകൾ: ആവശ്യത്തിന് പച്ചക്കറികൾ നീളത്തിൽ അരിഞ്ഞത്, ഉപ്പ്, അല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അല്പം വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നന്നായിട്ട് തിരുമിയതിനു ശേഷം വെള്ളം ഒഴിച്ച് വേവിക്കാം. ഇത് വേകുന്ന നേരം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: തേങ്ങ, ഒരു പച്ചമുളക്, അല്പം ജീരകം, വെളുത്തുള്ളി ആവശ്യമാണെങ്കിൽ ചേർക്കുക, ഒരു കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ പച്ചക്കറികളൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിരിക്കുന്നു. ഇതിലെ വെള്ളമൊന്ന് വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു മിനിറ്റും കൂടെ ഒന്ന് വേവിക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് ചോറിനോടൊപ്പം കഴിക്കാം.